I V F treatment ചെയ്തവർക്ക് അബോർഷൻ സാധ്യത കൂടുതലാണോ?
പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ തന്നെ വളരെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് അതിൻ്റെ പല കാര്യങ്ങളും ഒരുമിച്ച് കറക്റ്റായിട്ട് വരുമ്പോൾ ആ പ്രഗ്നൻസി ആയി അത് മുന്നോട്ട് പോയി പ്രസവം വരെ പോയി ഒരു ബേബീനെ നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇതിലെവിടെ വേണമെങ്കിലും കോംപ്ലിക്കേഷൻസ് വരാം. പലപ്പോഴും കുട്ടികൾ ഉണ്ടാവാതിരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ചിലപ്പോൾ ഇംപ്ലാന്റേഷൻ ഫെയിലിയർ അല്ലെങ്കിൽ റിക്കറൻറ്റ് പ്രഗ്നൻസി ലോസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് ഓൾറെഡി അബോർഷൻ ആവാനുള്ള സാധ്യതകളും ഉണ്ടായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങളുണ്ടാകുമ്പോൾ തൈറോയ്ഡ് പോലത്തെ പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെ കണ്ട് അല്ലെങ്കിൽ ഇതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ പ്രഗ്നൻസി ഉണ്ടാവാതിരിക്കുന്നത്. ചിലപ്പോൾ അൺഎക്സ്പ്ലെയിൻഡ് ആയിരിക്കാം, ചിലപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ അണ്ടത്തിൻ്റെയും ബീജത്തിൻ്റെയും ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഭ്രൂണത്തിൻ്റെ ക്വാളിറ്റി ആയിരിക്കാം. അപ്പോൾ ഇതെല്ലാം മറികടന്നാണ് നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് പ്രഗ്നൻസി ഉണ്ടാക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ പ്രഗ്നൻ്റ് ആയതിനു ശേഷം അത് വളർന്നു തുടങ്ങുമ്പോൾ ഇതിലേതെങ്കിലും ഒരു പ്രശ്നം ചിലപ്പോൾ ഹൈലൈറ്റ് ചെയ്യപ്പെടാം. അപ്പോൾ ചിലപ്പോൾ അതൊരു അബോർഷനിലേക്ക് പോവാം. പക്ഷെ നമ്മൾ കുറച്ചുകൂടി കെയർഫുൾ ആയിരിക്കും. അത് കഴിയുന്നതും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും.